കേശുവേ, ഇനി നീ സത്യം പറ, നീ വന്നത് എന്തിനാണ്?
ഓ അങ്കിളെ, ഞാൻ വന്നതേ എന്താണെന്ന് വെച്ചാലേ ചെറിയൊരു പ്രശ്നമുണ്ട്.
ഹായ്,
ലച്ചുവേ, ശിവ, വാ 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 പാറുവേ, അവന്റെ സുന്ദരി കുട്ടി വരി.
അങ്ങളെ
അങ്ങോട്ട് പോവും.
വിളിച്ചാ പറഞ്ഞു ഇപ്പൊ നോക്കിക്കോ ഞാൻ.
എന്താണ് പരിപാടി? പുറത്ത് നല്ല മഴക്കോള്, ചെറുതൊക്കെ അടി.
അത് ഉച്ചയ്ക്ക് ശേഷം.
ഏ ഏ
ഒരു പരിപാടിയില്ല.
ഓ,
ഞാനാണെങ്കിലേ ഇവിടെ ഒരു സാധനമില്ല. സാധനം വാങ്ങിക്കാൻ പോകുമ്പോഴേ ഇവൻ കയറി വന്ന് ഇവിടെ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഞാൻ എന്താടാന്ന് വെച്ചപ്പോഴത്തേക്കും പറഞ്ഞു ഞാൻ വെറുതെ വന്നേന്നൊക്കെ പറഞ്ഞു. ഞാൻ അങ്ങോട്ട് സാധനം വാങ്ങിക്കാൻ പോവായിരുന്നു. അവസാനം എന്നെ പിടിച്ചതാ ഇവിടെ ഇരുത്തി.
അതോ ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് പ്ലാനൊക്കെ ഒന്ന് മാറ്റിയതാണോ?
എന്തോ ലച്ചു പറഞ്ഞു, എന്തോ പ്ലാനെന്ന് കൊള്ളാല്ല.
അതതിന് പറയണ കൊള്ളാലോ.
എടേ കേശു, എവര് നിന്റെ പുറകെ പറഞ്ഞ കാര്യം നീ എന്ത് എൻ്റെ അടുത്ത് പറയാത്തത്?
ഓ അതേ, ഈ നമ്മള് ഇങ്ങനെ മറ്റേ
അല്ല,
ഏത് ലച്ചുവേ?
ഏ
പറയാനായിട്ട് അവൻ അറിയത്തില്ലല്ലോ.
ആ,
ഞങ്ങള് വരുന്ന കാര്യം അവൻ അറിയത്തില്ലല്ലോ. അതങ്ങളെ ഇവൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും പിന്നെ കുറച്ച് കഴിഞ്ഞ് പുറകെ ഞങ്ങളും അങ്ങ് ഇറങ്ങി. മാത്രമല്ല ബാസ്യങ്ങളെ കണ്ടിട്ടൊക്കെ കൊറേ ആയല്ലോ, കാണണമെന്നൊക്കെ ഒരു തോന്നല്.
ലച്ചുവേ, ലച്ചു എന്ത് ഇങ്ങനെ നോക്കണത്? എന്തോ ഉണ്ടല്ല.
എന്ത്
പിന്നെ എന്നെ കാണാൻ തോന്നും. കൊച്ചിലെ എല്ലാത്തിനും എടുത്തോണ്ട് നടന്നതല്ലേ, ഇപ്പൊ അല്ലേ വളർന്നങ്ങ് അഹങ്കാരങ്ങളായിപ്പോയത്.
ഏ
അഹങ്കാരോ?
ആ ആ തോന്നും. അല്ല അഹങ്കാരമല്ല, അതിന്റെ അല്ല, വളരുമ്പോ തോന്നും. എല്ലാം ഈ നെഞ്ചിലേ വരും, ഇവിടെ നിൽക്കും അവസാനം ഇടിച്ച്. മനസ്സിലായ? അതാണ് മാമൻ.
അങ്കിളെ, വല്ല ഡയലോഗൊന്നും പറയണ്ട.
ഓ
അങ്കിളിനിപ്പോ പഴയതുപോലെ ഞങ്ങളുടെ അടുത്ത് സ്നേഹമൊന്നുമില്ല.
പാർവേ, മാമന്റെ മുഖത്ത് നോക്കി അങ്ങനെ മാത്രം പറയല്ലേ. എനിക്ക് സ്വന്തമൊന്നും ബന്ധമൊന്നും പറയാൻ നിങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനി നീയും കൂടെ എന്നെ കരയിച്ചു കേട്ടാ. ബാക്കി വാ, ഇങ്ങോട്ട് വന്നു. അവളെ അവിടെ ഇരിക്കും. ആ അയ്യോ മാമി, മാമിയേ,
ഏ
ഏ
മാമി,
താഴെയല്ലേ താഴെയല്ലേ താഴെയല്ലേ? എന്തുവാ നീ പിള്ളേരെ വിളിച്ചിരുത്തി ബടായി പറഞ്ഞോണ്ടിരിക്കുന്നേ?
ഏ ഇതെന്തെല്ലാം കൂടെ? കേശു,
ഓ
സത്യം പറടാ, നിന്നെ അവനെ വിളിച്ചു പറഞ്ഞില്ലടാ ഞാൻ തട്ടിപ്പോയെന്ന്.
ഏ
എന്താ നിങ്ങള് പറയുന്നേ? തട്ടിപ്പോയെന്നാ?
അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ എന്നെ വെറും കൈയോടെ ഒരു ഞങ്ങളുടെ തോന്നണ്ട.
റീത്തും കൊണ്ട് വരൂലേ?
ആ അങ്ങനെയാണെങ്കിൽ കാറും പിടിച്ചാൽ പടം എടുത്ത് കൊണ്ടുപോയിക്കൂടെ?
ഏ
ഏ
വെറുതെ പറഞ്ഞ മഴ വരുമല്ലേ മാമി. എല്ലാരും കൂടെ വന്നല്ല, എനിക്ക് അതാണ് പിടികിട്ടാത്തത്.
என்னண்ணா இது இப்படி எல்லாம் சொல்றீங்க? இவங்க சொன்னாங்க உங்க வீட்டுக்கு தான் வராங்கன்னு, அதனால நாங்களும் வந்தோம். ரொம்ப நாளாச்சுல்ல உங்களையும் பார்த்துட்டு.
എന്താടേ കനകം തമിഴ് മറന്നുപോയാ? എന്തൊക്കെ പറയണ്. എന്തായാലും എല്ലാരും വന്നല്ല മാമി. ഒരു കാര്യത്തിലേ ഉള്ളൂ എനിക്ക് വിഷമം. നോക്കിയാണ്, ഒറ്റ സാധനമില്ല. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വാങ്ങിക്കണം. പൈപ്പിൽ വെള്ളം വരെ തീരാൻ പോണു. ഈ മാസം കറണ്ട് അടച്ചിട്ടില്ല. മഴയും വെളിയിറങ്ങാൻ വയ്യ. ദാരിദ്ര്യം ദാരിദ്ര്യത്തോട് ദാരിദ്ര്യം.
അത്രയ്ക്ക് ദാരിദ്ര്യം അങ്ങളെ.
അടുക്കളക്കാർ നോക്കിയാണ്, ഒന്നുമില്ല. പച്ചക്കറിയില്ല, മീനില്ല, ഒന്നുമില്ല. അതായത് കട്ടൻ ചായ ഇടാൻ പഞ്ചസാര പോലും ഇല്ല മാമി.
അങ്ങനെയാണോ? എന്നെങ്കിൽ ഊണും കഴിച്ചിട്ടേ പോന്നുള്ളൂ. മീനും ഇറച്ചിയൊക്കെ മേടിക്കണം.
ആ, അങ്ങനാണെങ്കിൽ കപ്പയും ബീഫും വേണം.
അപ്പൊ ചോറും കറിയും വേണ്ടേ?
വേണം.
പിന്നെ ചോറും കറിയും വേണ്ട പിന്നെ?
എല്ലാം വേണം. ആ.
വെച്ചു, നീ ഒരു കാര്യം ചെയ്, 1000 രൂപ കേശുവിന്റെ കയ്യിൽ കൊടുത്തു വിട്. മീനും ഇറച്ചി എല്ലാം മേടിച്ചോണ്ട് വരട്ടെ. നിനക്ക് ഞാൻ പിന്നെ അങ്ങ് തരാം. വന്ന് കേറിയപ്പോ തന്നെ ദാരിദ്ര്യം പറയുമല്ലോ അവനെ.
എടാ എടാ, ദാരിദ്ര്യം പിടിച്ച് കിടക്കാണ് ഇവിടെ. എടാ, അമ്മുവ പറഞ്ഞടാ, പോയി വാങ്ങിച്ചോടാ സാധനം. ആ കൊടു പൈസ.
എന്നാ പിന്നെ 400 രൂപ.
ഡേ, ഡേ, ഡേ. ഏയ്, സത്യം പറ, എന്തിനാണ് പ്രശ്നം?
ഞങ്ങൾ അങ്കിളിനെ കാണാൻ വന്നില്ലേ? പൈസ തരൂ, ഞാൻ പോയിട്ട് വരാം.
സഞ്ചി എടുത്തോണ്ട് പോണം, നീ എന്തും കൊണ്ടുപോയി വാങ്ങിട്ട് വരും.
അങ്കിൾ ഇപ്പൊ വരാമേ.
ഓ.
മട്ടൻ വേണോ?
ഉള്ളത് മാതിരി.
ഓക്കേ.
മാമി.
ആ.
ഇറങ്ങി, അത് ഇരി ഇരി ഇരി.
ഇരിക്കാനാ വന്നത്.
മക്കളെ ഇരി. മാമി ഇരി. കനക ഇരി. ഏ?
നീ എവിടെ പോന്നു?
എവിടെ? ഞാൻ എവിടെ പോണേ?
അവിടെ ഇരി.
ഇരി അങ്കിളെ.
ഇതിലിരി.
പിന്നെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? പ്രത്യേകിച്ച് ഒന്നും ഇല്ലല്ലോ അല്ലേ?
പ്രത്യേകിച്ച് ഒന്നുമില്ലടാ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.